ആദ്യമേ എൻ്റെ ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയുന്നു. എൻ്റെ പേര് സുരേഷാണ്. ഇതെൻ്റെ അമ്മ എൽസി. ഞങ്ങൾ തിരുവനന്തപുരം അതിരൂപതയിൽ പള്ളം ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ സാക്ഷ്യം പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് വെച്ചാൽ, ഞാൻ ഈ കഴിഞ്ഞ കാലത്രയും യു കെയിലായിരുന്നു. അത് ഏകദേശം ഒരു എട്ട് മാസത്തോളമായിരുന്നു യു കെയിൽ. എനിക്ക് അഞ്ച് വർഷത്തെ വിസ എന്ന് പറഞ്ഞിട്ട് ഏജൻസ് ത്രൂ പോയതാണ്. പക്ഷേ അവിടെ പോയപ്പോഴാണ് മനസ്സിലായത് വൺ ഇയർ വിസയേ ഉള്ളൂ. അത് മാത്രമല്ല ആ വിസയിൽ വർക്കും കൂടി ഇല്ല എന്നാണ് അവിടെ പോയപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ പറ്റിക്കപ്പെട്ടു എന്നാണ്. ഈ വിസയ്ക്ക് വേണ്ടി എനിക്ക് ഏകദേശത്തോളം രണ്ട് ഇരുപത് ലക്ഷത്തോളം രൂപയാണ് ഈ വിസയ്ക്ക് വേണ്ടി എനിക്ക് ചിലവായത്. എനിക്കുള്ളതെല്ലാം വിറ്റു. എൻ്റെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന വണ്ടിയും എൻ്റെ ഭാര്യയുടെ താലിമാല എല്ലാം പണയം വെച്ചിട്ടാണ് ഞാൻ യു കെക്ക് പോയത്, ഞാനും എൻ്റെ ഭാര്യയും. പക്ഷേ അവിടെ പോയപ്പോഴാണ് മനസ്സിലായത് ഞങ്ങൾ പറ്റിക്കപ്പെട്ടു എന്ന്. അപ്പോൾ ഏതൊരു വഴിയുമില്ല മുന്നോട്ട് പോകുവാനോ അടുത്ത് എന്തെങ്കിലും ചിന്തിക്കുവാനോ ഉള്ള ആ ഒരു ആ ഒരു ധൈര്യം പോലും ഇല്ലാത്ത അവസ്ഥയിലാണ് എൻ്റെ ഭാര്യ പറഞ്ഞു നമുക്ക് മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കാം. പക്ഷേ ഞങ്ങൾ രണ്ട് മാസം മൂന്ന് മാസം തുടരെ തുടരെ പ്രാർത്ഥിച്ചു, യാതൊരു ഫലവും ഉണ്ടായില്ല. എന്നിട്ടും ഞാൻ മാതാവിൽ നിന്ന് അകലാൻ തുടങ്ങിയപ്പോഴാണ് എൻ്റെ ഭാര്യ പറയുന്നത്, ഇല്ല, നമുക്ക് എപ്പോഴെങ്കിലും നമുക്ക് സാധിക്കും, ഈ പ്രാർത്ഥന നമ്മൾ കൈവിടരുതെന്ന്. പിന്നെയും പിന്നെയും പ്രാർത്ഥിച്ചു. അങ്ങനെ രണ്ട് മാസത്തോളം കടന്നുപോയി. ഒരുപാട് ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്തു, ഒരുപാട് കമ്പനി മാനേജേഴ്സിനെ മീറ്റ് ചെയ്തു. എങ്കിൽ പോലും ഒരു സ്പോൺസേഴ്സിനെയും കണ്ടെത്തില്ല. സ്പോൺസർ ഇല്ലാതെ വർക്ക് തരാം എന്നാണ് പറഞ്ഞത്, പക്ഷേ നമുക്ക് സ്പോൺസറാണ് വേണ്ടത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മൾ നമ്മളെ ഏരിയയിലുള്ള ഒരു ഫ്രണ്ടിനെ കണ്ട് സംസാരിച്ചു. അങ്ങനെ അവരെ കമ്പനിയിൽ ഒന്ന് സംസാരിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ യാതൊരു വിശ്വാസമോ ഒരു ഉറപ്പുമില്ലായിരുന്നു അതിന്. പക്ഷേ ഈ സങ്കടങ്ങളെല്ലാം എൻ്റെ അമ്മേനെ ഞാൻ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, നീ മോനെ പേടിക്കണ്ട, നമ്മുടെ അമ്മ Kripasanam നമ്മളെ കാത്തുകൊള്ളും, ഇതെല്ലാം നമുക്ക് ചെയ്തു തന്നില്ലേ. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അമ്മ ഈ ജൂൺ മാസം പന്ത്രണ്ടാം തീയതി കൃപാസനത്തോട്ട് വരുന്നത്. അപ്പോൾ ഈ വരുന്നതിന് മുമ്പ് അമ്മ എന്നോട് പറഞ്ഞു, മോനെ നിൻ്റെ പാസ്പോർട്ട്, നിൻ്റെ വൈഫിൻ്റെ പാസ്പോർട്ട്, പിന്നെ നിൻ്റെ പഴയ വിസ ഒന്ന് തന്നാൽ ഞാൻ ജോസഫ് അച്ഛനെ കാണിച്ച് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ഒന്ന് എന്താണ് സംഭവിക്കാൻ പോകണമെന്നൊന്ന് ചോദിക്കാമെന്ന് പറഞ്ഞു. ഞാൻ വിമ്മിഷ്ടത്തോടെയാണ് അത് അമ്മയോട് കൈമാറിയത്. അത്ഭുതമെന്ന് പറയട്ടെ, അമ്മ കൃപാസനത്ത് വന്ന് അച്ഛനോട് സംസാരിച്ചു. അച്ഛൻ പറഞ്ഞു, മകളെ നീ പേടിക്കാതെ പൊയ്ക്കോളൂ, നിൻ്റെ മകൻ്റെ ഡേറ്റ് ജൂൺ ഇരുപത്തിരണ്ടാന്ന് പറഞ്ഞു. എനിക്ക് ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷേ അമ്മ കൃപാസനത്തിൽ നിന്ന് വീട്ടിലെ വന്ന് പിറ്റേ ദിവസം തന്നെ എനിക്കൊരു കോൾ വന്നു, പതിനെട്ടാം തീയതി ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അത് വാസ്തവത്തിൽ സംഭവിക്കുകയും ചെയ്തു. പതിനെട്ടാം തീയതി ഇൻ്റർവ്യൂ നടന്നു. അവർ പറഞ്ഞ് ഇരുപതാം തീയതിക്കുള്ളിൽ നിങ്ങളുടെ റിസൾട്ട് വരും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ. പക്ഷേ ഇത് എൻ്റെ അമ്മേനെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടില്ലായിരുന്നു. ഞാൻ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ എനിക്ക് ഇതുവരെ വിസയായിട്ടില്ല, ഞങ്ങളിനി എന്ത് ചെയ്യണം, ഇനി വീട്ടിലോട്ട് തിരിച്ച് മടങ്ങി വരിക എന്ന് മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ ഓപ്ഷൻ എന്ന് പറഞ്ഞു. പക്ഷേ ഇരുപതാം ഇരുപതാം തീയതിയും ഈവനിങ് ആയപ്പോൾ സിക്സ് ഓ ക്ലോക്ക് ആയിട്ടും എനിക്ക് കമ്പനിയിൽ നിന്നുള്ളൊരു മെയിലോ ഒന്നും വന്നിട്ടില്ലായിരുന്നു.
അപ്പോൾ ഞാൻ ആ ഫ്രണ്ടിനെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇനി ഇന്ന് പ്രതീക്ഷിക്കേണ്ട, ഇരുപതാം തീയതി പറയുന്നത് വെള്ളിയാഴ്ചയായിരുന്നു. സോ നാളെയും പ്രതീക്ഷിക്കേണ്ട, മറ്റന്നേയും പ്രതീക്ഷിക്കേണ്ട, തിങ്കളാഴ്ച പ്രതീക്ഷ പ്രതീക്ഷിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്കൊരു കാര്യം കത്തിയത്. എൻ്റെ അമ്മ എൻ്റെ പറഞ്ഞു, നമ്മുടെ ജോസഫ് അച്ഛൻ പറഞ്ഞ കാര്യം ഇരുപത്തിരണ്ടാം തീയതിയാണ് എൻ്റെ ഡേറ്റ് എന്ന്. അത്ഭുതമെന്ന് പറയട്ടെ, ഇരുപതാം തീയതി ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ച കൃത്യം പത്ത് മണിക്ക് എനിക്കൊരു മെയിൽ വന്നു, ഇൻ്റർവ്യൂ പാസ്സായി. ഒപ്പം തന്നെ വിസയ്ക്കുള്ള സി ഒ എസും മെയിലിൽ വന്നു. ഈ വലിയ അത്ഭുതം കണ്ടപ്പോൾ തന്നെ എനിക്ക് ഒട്ടും, അതായത് ഞാൻ എന്ത് പറയാനാ, ഒരു പോസ്റ്റായി നിന്ന് പോയി. കാരണം പ്രതീക്ഷിക്കാതെ ഇത്രയും കമ്പനികൾ കയറി ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. കാണാൻ മാനേജേഴ്സിനെ ഡയറക്റ്റായി പോയി കണ്ടിട്ട് പോലും എനിക്ക് കിട്ടാത്ത ഒരു ഫ്രണ്ട് മുഖേന ഒന്ന് കമ്പനി സംസാരിച്ചു, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അത് ചെറിയ കമ്പനിയല്ല, അവിടുത്തെ ഏറ്റവും വലിയ കെയർ ഹോം, നഴ്സിംഗ് കെയർ ഹോമിൽ തന്നെയാണ് വർക്ക് കിട്ടിയത്. ഈ അത്ഭുതം ഞങ്ങൾക്ക് കാണിച്ചെന്ന അമ്മ മാതാവിന് ഒരായിരം കോടി നന്ദി.
സുഭാഷ്.